നമസ്കാരം. 1/7/2022-ൽ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായി തുടങ്ങിയ MEDISEP ഇൻഷുറൻസ് പദ്ധതിയിൽ ഒട്ടേറെ പോരായ്മകൾ. 1/11/2025-ൽ തുടങ്ങുന്ന രണ്ടാം ഘട്ടത്തിൽ ഒന്നാം ഘട്ടത്തിലെ പോരായ്മകൾ പരിഹരിക്കപ്പെടുമെന്ന ഏറെ പ്രതീക്ഷയിലാണ് സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും. പരിഹരിക്കപ്പെടേണ്ട പുതിയ നിർദ്ദേശങ്ങൾ: സംസ്ഥാനത്തെ എല്ലാ സർക്കാർ, സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളെയും ഈ പദ്ധതിയിൽ എംപാനൽ ചെയ്യിക്കണം. ഇതിനായി സർക്കാർ നിയമനിർമ്മാണം നടത്തണം. അലോപ്പതി ചികിത്സ കൂടാതെ ആയുർവേദം, ഹോമിയോ ചികിത്സ കൂടി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. പദ്ധതിയിലുള്ള അംഗങ്ങൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായി സർക്കാർ വിഹിതവും അടയ്ക്കേണ്ടതാണ്. ഒരു വീട്ടിൽ നിന്നും ഒന്നിൽ കൂടുതൽ പ്രീമിയം അടയ്ക്കുന്ന സാഹചര്യം ഒഴിവാക്കണം. ഇല്ല എങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് പദ്ധതിയിൽ പ്രത്യേക പരിഗണന നൽകണം. സർവീസിലുള്ളവരുടെ പോലെ തന്നെ പെൻഷൻകാരുടെയും മാതാപിതാക്കളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. എയ്ഡഡ് സ്കൂളുകളിൽ നിയമനാംഗീകാരം ലഭിക്കുന്ന തീയതി മുതൽ പ്രീമിയം ഈടാക്കാവൂ. മുൻകാല പ്രാബല്യം പാടില്ല. എംപാനൽ ചെയ്ത ആശുപത്രികളിലെ നിലവിലുള്ള എല്ലാ ചികിത്സയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. ആശുപത്രികൾക്ക് ഓപ്ഷൻ നൽകരുത്. MEDISEP പദ്ധതിയിൽ ഉൾപ്പെട്ടയാൾക്ക് എത്ര രൂപ ഇൻഷുറൻസ് കമ്പനി അനുവദിച്ചു എന്ന സമയത്ത് തന്നെ അറിയാൻ മാർഗമില്ല. ആശുപത്രി അധികൃതർ ആവശ്യപ്പെടുന്ന ബാക്കി തുക അടയ്ക്കേണ്ട ഗതികേടിലാണ്. ആദ്യം ആശുപത്രിയിൽ ചിലവായ തുക അടയ്ക്കുകയും പിന്നീട് ഒരു തുക അനുവദിച്ചു എന്ന ഔദാര്യത്തോടെ നൽകുന്ന രീതി മാറണം. MEDISEP പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏതൊക്കെ ചികിത്സ, അതിൻ്റെ റേറ്റ്, പദ്ധതിയിൽ അനുവദിക്കുന്ന തുക, ഇതെല്ലാം പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ബോർഡ് എല്ലാ ആശുപത്രികളിലും സ്ഥാപിക്കണം. പെൻഷൻകാരുടെ വാർദ്ധക്യകാല സഹജമായ എല്ലാ രോഗങ്ങളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ജില്ലാ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയത്തിനും പരിഹാരം കേൾക്കാനും ഉദ്യോഗസ്ഥരെ പ്രത്യേകമായി നിയമിക്കണം. MEDISEP പദ്ധതി പ്രകാരം ചികിത്സ തേടുന്നവർക്ക് MEDISEP പദ്ധതി വഴി എത്ര രൂപ ലഭിക്കുമെന്ന് രേഖാമൂലം ആശുപത്രി അധികൃതർ കൈമാറേണ്ടതാണ്. കരാർ ലംഘിക്കുന്ന ആശുപത്രികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ഏറെ പ്രതീക്ഷയോടെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പെൻഷൻകാരും. Thank you.